ഒലക്കര മൂട്.
നീലവാനച്ചോലയിൽ നീന്തിടുന്നു CPM. ബംഗാളിൽ ചുമപ്പുകോ, കേരളത്തിൽ ചുമപ്പുകോ, വരാതെ വന്നു തേണ്ടേ നീലോ നീലവാനച്ചോ. എന്താടാ നീല ഇടാത്തത്? കറുപ്പൊക്കെ ഇട്ട്. ഓ, ചുമലയ്ക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് അണികളെല്ലാം കറുപ്പിട്ട് തുടങ്ങിയിരിക്കുന്നു.
ഇതെന്റെ പുതിയ ഡ്രസ്സാ. ഓ
അങ്ങ് ബംഗാളേന്ന് നീല കളർ തുടങ്ങി, നീലിച്ചു തുടങ്ങിയെന്ന്. എന്താണ് അതിനെ കുറിച്ച് രണ്ട് വാക്ക്?
കേക്കാത്ത ആകാശത്തിന് പിന്നെ നീലയല്ലാതെ ചുവപ്പ് കളർ ഇടാൻ പറ്റുമോ?
ആ അല്ല നിങ്ങൾ അല്ല ആ ഫോട്ടോ എന്താണ്?
ആകാശത്തിന് മഞ്ഞ കളർ ഇടാൻ പറ്റുമോ? ആ ഫോട്ടോ എന്താണ്? പശ്ചിമ ബംഗാളിന്റെ CPM Facebook Instagram photo എന്താണ്?
ആ അയ്യോ, ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ കാര്യം പറയാം അവരോട്. സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞായിരുന്നു അങ്ങ് ബംഗാളിന്ന് നീല വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് ബംഗാളിലെ CPM-ന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെല്ലാം ചെവല മാറി നീലയായി.
അതിന് പിന്നെ ആകാശത്തിന്റെ ഫോട്ടോ ആണ് അവർ ഇട്ടത്. ആകാശത്തിന് പിന്നെ നീല അല്ലാതെ ചോപ്പ്.
അല്ല നിങ്ങൾ
പോയില്ലേ?
അല്ല നിങ്ങൾ പറഞ്ഞു വരുമ്പോ നിങ്ങളുടെ ആകാശത്തിന് ചുമല കളറാന്ന് വരെയല്ലേ നിങ്ങൾ പറഞ്ഞോണ്ടിരുന്നത്.
നിങ്ങളിപ്പോ ഫേസ്ബുക്കിന്റെ ഫോട്ടോ ഒന്നും നോക്കണ്ട, അവിടെ പാറി പറക്കുന്ന കൊടിയുടെ കളർ മാറിയിട്ടില്ലല്ലോ.
ആഹാ
പാറി പറക്കുന്ന കൊടിയുടെ കളർ മാറിയോ?
ഇപ്പൊ
അത് ചുവപ്പ് തന്നെയല്ലേ? ആ,
എവിടെ പാറി പറക്കുന്നു ചോവുന്ന്?
ബംഗാളില്
ഇപ്പൊ പ്രൊഫൈൽ പിക്ചറുകളിൽ നിന്നേ മാറിയിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ എല്ലായിടത്തും നിന്നും മാറുമെന്നാ കേട്ടത്. അത് നീല, മറ്റേ മമതാ ബാനർജിയുടെ നീല കളർ.
പിള്ളേരെ, അത് നീല ആകാശം, ആകാശം വിശാലതയെ സൂചിപ്പിക്കുന്നു.
ആ അല്ല, നിങ്ങൾക്ക് മറ്റേ കടല്, നിങ്ങൾക്ക് ആകാശത്തെ കുറിച്ചല്ലല്ലോ, നിങ്ങൾ മറ്റേ കടലിനെ കുറിച്ചൊക്കെ അല്ലേ പറയുന്നത്.
അത് കേരളത്തിലെ.
നിങ്ങൾക്കെല്ലാം ചെങ് ആണല്ലോ, ചെങ്, ചെങ്കടൽ, ചെങ്കൊടി, ചെഞ്ചോര.
ആ
ഇത് ഇനിയിപ്പൊ ചെന്നീല.
ഇത് വലിയൊരു കാര്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു പ്രൊഫൈൽ പിക്ചർ മാറ്റി.
അല്ലെ? ആഹാ, അങ്ങനെയാണ് നമുക്ക് ചോദിക്കാനുണ്ട്.
ആ ആ
അങ്ങനെയാണ് നമുക്ക് ചോദിക്കാനുണ്ട്. നിങ്ങളുടെ ഗോവിന്ദൻ പറഞ്ഞല്ലോ അങ്ങനെ പാർട്ടിയുടെ കളർ ചുമലയാന്ന് ആര് പറഞ്ഞെന്ന്.
ആ അല്ല അല്ല,
അപ്പൊ ഈ പാട്ടൊക്കെ ഈ പിണുവാതിരെ കുമ്മിയടിക്ക് എഴുതിയ പാട്ട് മുഴുവൻ ഇനി മാറ്റണ്ടേ?
ഞങ്ങൾ
ചെങ്കൊടിക്ക് കാവലായി ചെങ്കടൽ കണക്കൊരാൾ എന്നൊക്കെ എഴുതി വെച്ച ഇനി നീലയാക്കണ്ടേ ഇത്?
ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ കളർ ചുവപ്പാണ് ഞങ്ങളുടെ കളർ എന്ന് പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ഔദ്യോഗികമായിട്ട്
പക്ഷെ ചുവപ്പ് is our colour.
എടോ, നിങ്ങളുടെ എല്ലായിടത്തും ചുമല കളറല്ലേ ഇത്? ആ
അതെ, എന്ന് വെച്ചാൽ അത് ഔദ്യോഗികമായിട്ട് കളറാണോ? അല്ല, ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ.
ആണ്ട കിടക്കുന്നു.
വേറെ പണിയില്ലേ?
അപ്പൊ നിങ്ങൾക്ക് കളറില്ലേ?
ഒരു പ്രൊഫൈൽ പിക്ചർ കളറുണ്ട്, ചോപ്പ്.
അപ്പൊ അതേതാ നീലേ? എടാ, നിങ്ങൾ അല്ലേ പറയുന്നത് നിങ്ങളുടെ കളർ ചുവപ്പല്ലെന്ന്?
അതും ചോപ്പല്ലെന്നാ.
ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കണം, എന്നാലേ പറ്റുള്ളൂ.
അതെ, ഓ അതാണ് ഉദ്ദേശിച്ചത്.
ആ, എന്തൊരു ഗതികേടായിരുന്നു.
ഒഫീഷ്യലി ഞങ്ങളുടെ കളർ ചോപ്പല്ല.
കുറെ കാലം മറ്റേ AK ബാലന്റെ കരച്ചില് മറ്റേ പാർട്ടി ചിഹ്നം മാറി എന്തോന്നൊക്കെ ആകുക, മരപ്പട്ടി മീനാ ബെജി ആകുമോന്നായിരുന്നു. ദേ ഇപ്പൊ കളറും പോയി.
നിങ്ങൾ ബംഗാൾ
ആ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കേരളത്തിൽ ചിലയിടത്തൊക്കെ പച്ച വരെ ആകാറുണ്ട്.
നീ
ചിലയിടത്തോട്ട് ചെല്ലുമ്പോ കാവിയും ആകാറുണ്ട്.
ചിലയിടത്ത് നീലയും കാവിയും കൂടിയായിരിക്കും.
അയ്യോ അയ്യോ.
ചിലയിടത്ത് നീലയുടെ അടിയിൽ കാവി കാണും.
ആ, അതെ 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 അതെ. എനിക്ക് വയ്യ ഓരോരോ അവസ്ഥകളെ.
അതെന്തായാലും പറയിപ്പിക്കും. നിങ്ങൾ പറയുന്നതായിട്ട് തോന്നുന്നു അവിടുത്തെ കൊടിയുടെ കളർ എങ്ങ് മാറ്റി കളഞ്ഞു. ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും പ്രൊഫൈൽ പിക്ചർ മാറ്റി ആകാശത്തിന്റെ ഫോട്ടോ ഇട്ടു. അതിനാണോ ഈ കൊട്ടി ഘോഷിക്കുന്നത്?
എടോ, പുറകിൽ നിങ്ങൾക്ക് മറ്റേ ചെവലയായിരുന്നല്ലോ മൊത്തത്തിൽ.
ആ, ഞങ്ങള് ഒന്ന് ചേഞ്ച് ആർക്കാ ആവശ്യമില്ലാത്തത്? അല്ല, ആവശ്യമുള്ളത്.
ആ, നിങ്ങളുടെ സോഷ്യലിസം, നിങ്ങളുടെ വിപ്ലവം, ഇവിടെ എല്ലാം അങ്ങ് മറ്റേ പതിറ്റാണ്ടുകളായിട്ട് ചുമലയാണല്ലോ. ഈ ചുമലയുടെ ഇവര് പറയുന്നത് എന്താണ്? വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ചോര ചിന്താനും തയ്യാറാണ്. അതല്ലേ നിങ്ങളുടെ മറ്റേ ചുമലയുടെ ഇത്?
ഒരു പ്രൊഫൈൽ ഫോട്ടോ മാറ്റി ഇത്രയും വലിയ കണ്ടുകൊടുത്തോ? എന്തൊരു കഷ്ടം ഇത്.
എടോ, അപ്പൊ നിങ്ങൾ ഗോവിന്ദൻ പറഞ്ഞതോ പാർട്ടിയുടെ കളറ് ചുമലയാന്ന് ആരേലും ഞങ്ങൾ ആരേലും പറഞ്ഞിട്ടുണ്ടോ?
അത് പോയി ആ മനുഷ്യനോട് ചോദിക്കും, എന്നോട് ചോദിക്കാതെ.
നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയാ, സംസ്ഥാന സെക്രട്ടറി.
അതെ, അദ്ദേഹത്തോട് ചോദിക്കും, അദ്ദേഹത്തോട് ചോദിക്കും.
അപ്പൊ ആ പാർട്ടിയുടെ നിലപാടല്ലേ പുള്ളി പറയുന്നത്?
ആ ശരിയാ. അതെ, എന്താ ഞങ്ങൾ പറഞ്ഞത് ഒഫീഷ്യലി റെഡ്.
അതാ പറഞ്ഞത്, ഒരറ്റത്തൂന്ന് നീല വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയോ കാര്യം? ഇവര് നീലയാക്കിയതിന്റെ കാരണം അതാണ് പ്രധാനപ്പെട്ടത്. യുവാക്കൾക്ക് ചെമലയോട് അത്ര താല്പര്യമില്ലെന്ന്, അതുകൊണ്ട് നീലയാക്കിയതാണെന്ന് അവരത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതാ.
ആർക്കാടാ ചുമലയുടെ താല്പര്യമില്ലാത്ത? ആർക്കാ?
ഔദ്യോഗികമായിട്ട് നിങ്ങളുടെ ബംഗാളിലെ പാർട്ടി നേതൃത്വം പ്രഖ്യാപിച്ചതാണത്. ചെറുപ്പക്കാർക്ക് ചുമലയോട് അത്ര താല്പര്യമില്ല, നീലയാണ് താല്പര്യം.
അല്ലേ, അതെ, വൃത്തിയുടെ ചെറുക്കന്മാരെ എല്ലാവർക്കും നീലം മതി. അയ്യേ, വൃത്തിയുടെ തന്നെ.
ആ, നിങ്ങളുടെ പാർട്ടിക്കാരായ പറഞ്ഞു ബ്ലൂ, ചെറുപ്പക്കാർക്കെല്ലാം ബ്ലൂവിനോടാണ് താല്പര്യം.
എല്ലാവർക്കും അതെ, അല്ലെങ്കിൽ യുവാക്കൾക്കൊക്കെ ബ്ലൂ മതിയില്ല.
അത് തന്നെ, പി ശശി മുതൽ PK Sasi വരെ, അവിടെ തൊട്ട് തുടങ്ങി ആർഷ വരെ എല്ലാവർക്കും ബ്ലൂവിനോട് താല്പര്യ.
വൃത്തിയുടെ പിള്ളേര്. Shut up, shut up.
അതുകൊണ്ടാണോ കളർ മാറ്റിയത്?
നോക്ക്, എന്ത് അനാവശ്യമാണ് ഞങ്ങളെ പറ്റി പറയുന്നത്.
അല്ല, താനെന്തിനാ കറുപ്പിട്ടേക്കുന്നത്? അതാ അതാ നിങ്ങൾ പാർട്ടിക്കാരെല്ലാം കൂടെ കറുപ്പിട്ട് തുടങ്ങിയേക്കുന്ന ഇപ്പൊ ചുമലയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചതാണ്.
എന്റെ പുതിയ ഡ്രസ്സ് ഇത് കണ്ട
ചുമലയ്ക്ക് ആദരാഞ്ജലി അധികം അങ്ങ് പോക്കണ്ട കേട്ടോ. ചുമലയ്ക്ക് ആദരാഞ്ജലി അടിയിലിട്ടേക്കുന്ന കാവി കളർ കാണും. അതാ പറഞ്ഞത്, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾക്കൊരു കളറേ ഉള്ളൂ. ഞങ്ങൾ അടിയിലും പുറത്തൊക്കെ റെഡേ ഇടാറുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറയുന്നു ചുമല ഞങ്ങളുടെ ഔദ്യോഗിക കളറല്ലേ?
എന്ന് വെച്ചാൽ റെഡ് ഞങ്ങളുടെ കളർ അല്ലാതാകോ?
എടാ, നിങ്ങൾ എവിടെ ഒരിടത്ത് നില്ലടോ, എടാ ഒരിടത്ത് നില്ലടോ.
റെഡ് ഞങ്ങളുടെ കളർ, പക്ഷെ ഒഫീഷ്യലി ഞങ്ങളുടെ കളർ അല്ല. ആ, red is equal to CPM, CPI, ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന്റെ colour.
How many daddies? How many daddies?
ഇവരെന്തിനിപ്പൊ colour മാറ്റിയത് ദൈവമേ?
ഇവരെങ്ങനെ കളർ മാറ്റിയത്?
അതല്ലേ പറഞ്ഞത്, യുവാക്കൾക്ക് ചുമല് വേണ്ടെന്ന്, നീല മതിയെന്ന്.
സാരമില്ല, അതുകൊണ്ട് കളർ മാറ്റിയതും പറഞ്ഞു എല്ലാം സംഭവിക്കണം.
അപ്പൊ അത് ആകർഷിക്കപ്പെട്ടാലോ എന്നോർത്താണ് നീല ഇട്ടതെന്നാണ് നിങ്ങളുടെ ബംഗാളിലെ നേതൃത്വം പറഞ്ഞത്, CPM. ഇനിയിപ്പോ ത്രിപുരയിൽ നിന്ന് ഇനി എന്തോ ആകുമോ എന്തോ നമുക്കറിയത്തില്ല.
ഞങ്ങളുടെ കേരളത്തിൽ ഈ ഗതികേടൊന്നുമില്ല.
അതെ, അതാ പറഞ്ഞത്, കേരളത്തിൽ ഈ ഗതികേടൊന്നുമില്ല.
ചോപ്പ്
ചിലയിടങ്ങളിലേക്ക് ചെല്ലുമ്പോ പച്ച, ചിലയിടങ്ങളിലേക്ക് ചെല്ലുമ്പോൾ കാവി, ഇതൊക്കെയാണ്.
കേരളത്തിലെ യുവാക്കൾക്കൊക്കെ ചോപ്പ് മതി.
ആ ആ അതെ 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 ആ അതെ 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 ആ അതെ അതെ അതെ.
അവർക്ക് ചോപ്പിനോടാണ് അഭിനിവേശം. അവർക്ക് ചോപ്പൊരു വികാരമാണ്. അവർ ചോര കിടന്ന് തിളക്കി ചോപ്പാണുമ്പോ അല്ലേ? അല്ലെ പിന്നെ
എന്റെ അണികളെ നിങ്ങളെ ഇവര് പറ്റിച്ചോണ്ടിരിക്കുക. ഇന്നിപ്പോ പാർട്ടിയുടെ കളർ വരെ ഇവര് മാറ്റിയിട്ടുണ്ട്. ആ അല്ല, പിന്നെ നിങ്ങളുടെ എല്ലാ കമ്മികളുടെയും അന്തം കമ്മികളുടെയും നേതാക്കളുടെയും അടിമകളുടെയും എല്ലാവരുടെയും ഫേസ്ബുക്ക് അക്കൗണ്ട് അങ്ങ് ചെവല കളറിലാണല്ലോ കിടക്കുന്നത്.
അതെ, ഞങ്ങളുടെ കളർ ചോപ്പാണ്.
ആ എടാ ഒരിടത്തും നില്ലടോ താൻ. പൊട്ടരാക്കുന്നു മനുഷ്യരെ.
ഈ നിറമാറ്റത്തിൽ എന്ത് അസ്വാഭാവികതയാണ് ഉള്ളത്?
ഇവിടെ ഓന്ത് പോലെ ഇങ്ങനെ നിറം മാറത്തില്ല, ഓന്ത് പോലും.
ഓന്ത് നിറം മാറി
അതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ പാർട്ടി കളറ് ചമല അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ ഈ പിണുവാതിരിക്ക് എഴുതിയ പാട്ടുകളെല്ലാം എന്ത് ചെയ്യും? ആ പറ.
പുള്ളിക്ക് ടങ് ടെസ്റ്റ് വന്നതായിരിക്കും. നമ്മുടെ കളർ, ഞങ്ങളുടെ കളർ ചോപ്പ് തന്നെ.
ആ ടങ് ട്വിസ്റ്റ് മിണ്ടരുത്.
ഞങ്ങളുടെ കളർ ചോപ്പ്.
കളർ മാറ്റി തുടങ്ങിയാലേ പിടിച്ചു നിൽക്കാം.
കോൺഗ്രസിന്റെ കളർ നീല.
കളർ മാറ്റി പിടിച്ചാലേ ഇനിയിപ്പോ ഗതി ഉള്ളെന്ന് തോന്നിയിട്ടാണോ അവര് മാറ്റിയെന്നറിയത്തില്ല. പക്ഷെ തനിക്ക് തോന്നുന്നുണ്ടോ ബംഗാളിൽ ഒരു തിരിച്ചുവരവുണ്ടെന്ന്? അത് മമതയുടെ അടുത്ത്,
ഉറപ്പായിട്ടുണ്ടാകും, തീർച്ചയായിട്ടും. മമത ഞങ്ങൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കും.
തൃണമൂലിന്റെ അടുത്ത്, ആര് അങ്ങോട്ട് ചെന്ന് കയറിക്കൊടു തൃണമൂലിന്റെ അടുത്തോട്ടാ.
പിന്നെ എന്തിനു വലിയ മറ്റേ ഇന്ത്യ സഖ്യമൊക്കെ ഉണ്ടാക്കണുണ്ടല്ലോ, അവിടെ ഉണ്ടാക്കാം ഇന്ത്യ സഖ്യം.
ആ കിണ്ടി സഖ്യത്തിൽ, കിണ്ടി സഖ്യത്തിൽ മമത കയറിയിട്ടുണ്ടോ? പോയി പണി നോക്കാൻ പറഞ്ഞായിരുന്നു.
ഭാവിയിൽ കയറേണ്ടി വരും, ഞങ്ങളെ കൂടെ നിന്ന് പ്രവർത്തിക്കേണ്ടി വരും കേട്ടോ.
ആ അതെ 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 ആ അതെ അതെ അതെ.
മമത അമ്മച്ചിയായാലും ആരായാലും ഞങ്ങൾക്കൊരു ഗതികേടുമില്ല.
ഇവരുടെ ഒരു ഗതികേട് നോക്കണേ, എനിക്ക് വയ്യ. അത് കേരളം വിട്ടാൽ ആരുടെ കൂടെ നിക്കണോന്നുള്ളതില്ല ഇവരുടെ വിഷമം. കേരളം വിട്ടു കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും നോട്ടയോടാ പോരാട്ടം.
കേരളം വിട്ടാൽ ഞങ്ങൾ ഇന്ത്യ സഖ്യം. കേരളത്തിനകത്ത് ഞങ്ങൾ
കേരളത്തിൽ ഞങ്ങൾക്ക് പക്ഷെ കോൺഗ്രസിനെ കണ്ടുകൂടാ. കേരളത്തിൽ ഞങ്ങൾ കോൺഗ്രസുമായിട്ട് ജഗടാ ജഗട.
അതെ അതെ
പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ
ഇന്ത്യ സഖ്യം. അത് ഞാൻ അതിനിപ്പോ ഇത്ര ആക്ഷേപിക്കാതിരിക്കുന്നു. രാഷ്ട്രീയമായാൽ അത് അങ്ങനെ തന്നെയാണ്. എന്താണ് ഞങ്ങളുടെ നിലപാടെന്താ നിങ്ങൾ അപമാനിക്കുന്നു?
ഇനിയും നിങ്ങൾക്ക് നിലപാടുണ്ടെന്ന് നിങ്ങൾ പറയരുത്. ഇത്രയും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നിലപാടുണ്ടെന്നും കൂടി താ പറഞ്ഞാൽ കുഴിച്ചെടുത്ത് ഇടിക്കേണ്ടി വരും. എനിക്ക് തന്റെ വേദന.
ചില നേരത്തെ ഇങ്ങനെ നിൽക്കുന്നതാണ്.
അതെ, ഈ
നിങ്ങളൊന്നും മറുപടി അർഹിക്കുന്നില്ല.
നിൽപ്പിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. താ കുണ്ഠിതപ്പെട്ട് നിൽക്കുന്നത് കാണുമ്പോ എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്.
നിങ്ങൾ ആ മറുപടി അർഹിക്കുന്നില്ല.
ആ അതെ, താണ്ട കിടക്കുന്നു.
ഒരു അങ്ങ് അവിടെ ബംഗാളി കിടക്കണ ആരും ഒരു ഇൻസ്റ്റഗ്രാം
അങ്ങ് ബംഗാളിൽ കിടക്കുന്നു. നിങ്ങൾ എപ്പോഴും പ്രതാപം പറയുമ്പോ ഞങ്ങളും അങ്ങ് ബംഗാളിൽ ഞങ്ങളുടെ പ്രതാപം നോക്കണം, ത്രിപുരയിൽ ഞങ്ങളുടെ പ്രതാപം നോക്കണം എന്നാണല്ലോ പറയുന്നത്.
അതിപ്പോ പറയാൻ പറ്റുന്ന അവസ്ഥയിലാണോ?
ആ അതെ,
ഇപ്പൊ കേരളത്തിൽ മാത്രം ഞങ്ങൾ പ്രബലമായി നിൽക്കുന്നു.
ആ സ്നേഹം കൊണ്ടാണ് ഇവരെല്ലാ ബംഗാളികളെ ഇവിടെ പണിക്കെടുക്കുന്നത്, മനസ്സിലായോ?
ഓ, ബംഗാളികൾ പറയുന്നില്ല.
ആ ആ ഉം
ഓ, അങ്ങ് അവിടെ അങ്ങ് കിടക്കുന്ന ഒരു പ്രൊഫൈൽ ചിത്രം മാറ്റി തന്നെ ഇവിടെ പ്രശ്നം.
ആ
പിന്നെ ആകാശത്തിന് നീലയല്ലാതെ പച്ച കളർ ഇടാൻ പറ്റുമോ? കാവി കളർ ഇടാൻ പറ്റുമോ? ആകാശത്തിന്റെ ചിത്രമാണ് അവർ ഇട്ടത്, പ്രൊഫൈൽ പിക്ചർ ആക്കിയത്.
എന്നാ പിന്നെ അവരെ ഓക്കെ, സമ്മതിച്ചു.
ആകാശത്തിന്റെ നിറം
ആകാശത്തിന്റെ ചിത്രം അവരിട്ട് അതിന്റെ കൂട്ടത്തിൽ അവരെന്തിനാ ഇങ്ങനെ ഒരു പ്രസ്താവനയും കൂടെ ഇറക്കിയത്?
ഏത് പ്രസ്ഥാനം?
ചുമലയിലൊന്നും ആൾക്കാർക്ക്, ചെറുപ്പക്കാർക്ക് താല്പര്യമില്ല, ചെറുപ്പക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയാ നീല വെച്ചത്.
അത് സൈക്കോളജിക്കലി, അത് പൊളിറ്റിക്കലി അല്ല, സൈക്കോളജിക്കലി ആണ്.
അതെന്തിനാ? ഞാൻ തന്നെ പൊളിറ്റിക്കലി മറ്റേ അച്ഛന് വിളിക്കണോ അതോ നിങ്ങളുടെ പാർട്ടിയെ?
വേണ്ട വേണ്ട, അതെന്തിനു പറഞ്ഞെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തെങ്കിലും ഇപ്പൊ സൈക്കോളജിക്കൽ ഫാക്ട് കാണും, അല്ലാതെ അങ്ങനെ പറയില്ല.
ആ
പൊളിറ്റിക്കലി ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല.
ഉം ഉം അതെ അതെ അതെ.
പൊളിറ്റിക്കലി ചുവപ്പാണ് ഞങ്ങളുടെ കളർ, സൈക്കോളജിക്കലി നീലയാണ് ആകർഷിക്കപ്പെടുന്നത്.
പുതിയ പുതിയ AKG സെന്ററിനും ചെവല കുറവാണെന്നൊരു ഒരു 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 ആക്ഷേപമുണ്ട്.
ആര് എവിടെ? അവിടെ ചുവപ്പ് കണ്ടില്ലേ?
ആ ആ അതെ അതെ അതെ. ആ ചോപ്പാണോ അത് കാവിയാണോ എന്ന് തീവ്രത അളന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ, ചിലയിടത്തൊക്കെ നീലയും കാവിയും കാണുന്നുണ്ട്.
അതെ അതെ.
ഫുൾ കണ്ടു കണ്ട് മടുത്തു.
ആ അതെ.
എല്ലായിടത്തും നീലയും കാവിയും മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ.
നീല പ്ലസ് കാവി, നീല പ്ലസ് കാവി.
ഉം ഉടുമുണ്ടഴിഞ്ഞു വീഴാതെ നോക്കണം.
ഞങ്ങളുടെ റെഡ് മാത്രം എടുത്ത് ഒരു,
ഒരു സൈഡിൽ പച്ചയും ഒരു സൈഡിൽ കാവിയാ കളർ.
ഞങ്ങളുടെ റെഡ് ഒറ്റയ്ക്ക് നിൽക്കുന്നു, അപ്പുറത്തെ സൈഡിൽ കാവിയും നീലയും നിൽക്കുന്നു.
അതന്നെ. അതെ അതെ.
അയ്യോ സോറി, ഞങ്ങളുടെ റെഡ് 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 ഒറ്റയ്ക്ക്.
സഖാക്കളുടെ ഒരു ഗതികേട് നോക്കണം. എല്ലായിടത്തും ചെല്ലുമ്പോഴത്തേക്ക് മറ്റേ BJPക്കാരെ കാണുമ്പോഴത്തേക്ക് ഇവിടം പൊക്കും, കാവി ഇവിടെ ഉണ്ടെന്ന് കാണിക്കാൻ. അങ്ങ് മലപ്പുറത്തോട്ടൊക്കെ ചെല്ലുമ്പോ ഇവിടെ പൊക്കി ഇവിടുത്തെ മുണ്ട് പൊക്കിയേ നിക്കത്തുള്ളൂ പച്ച കാണിക്കാൻ.
വളരെ വളരെ വേദനാജനകമായ പ്രസ്താവനകളോട് ഞങ്ങൾ
ആ അതെ, ആ വേദനാജനകമായ പ്രസ്താവന നിങ്ങളുടെ ഗതികേടിനെ കുറിച്ചായി പറയുന്നത്.
ഇതിനോട് ഞങ്ങൾക്ക് എന്ത് ഗതികേട്?
എനിക്ക് പിണറായി കയറിയതിന് ശേഷം ഉണ്ടായ ഒരു മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ CPM ചാകാറായി, അന്ത്യശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നു, വെന്റിലേറ്ററിലോട്ട് കയറ്റി.
പിന്നെ ഞങ്ങൾക്ക് ശക്തിയില്ലേ? ഒരു ചാകലും ഇല്ല, ഒരു വെന്റിലേറ്ററിലല്ല. ഞങ്ങളുടെ പാർട്ടി പ്രബലമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, ഒരു വെന്റിലേറ്ററും ഇല്ല.
ഉം അതെ അതെ അതെ. ആ അതെ അതെ അതെ.
ഇവിടെ ഞങ്ങൾ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഉം ഉം പാർട്ടി സെക്രട്ടറി വരെ പറഞ്ഞു ഞങ്ങളുടെ കളർ ചുമലയല്ലെന്ന്.
എന്ത് വെന്റിലേറ്റർ? വെന്റിലേറ്റർ കിടക്കുന്ന പാർട്ടി ഏതൊക്കെയാണ് ഞങ്ങൾ കണ്ടത്?
ഇതിനു മുൻപ് AK ബാലൻ പറഞ്ഞത് ചിഹ്നം പോകാറായി, ഇനിയിപ്പോ മരപ്പട്ടി വേണോ ഈനാമ്പേച്ചി വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ.
അതെന്തിനാ അങ്ങനെ പറഞ്ഞത്?
നിങ്ങളുടെ AK ബാലൻ പറഞ്ഞത്.
അതെന്തിനാ അങ്ങനെ പറഞ്ഞത്?
എടാ, നിങ്ങളുടെ നേതാക്കന്മാരായി ഇതെല്ലാം പറയുന്നത്. എന്നിട്ട് നമ്മുടെ ഇതിനെ പറ്റി ചോദിക്കുമ്പോ പക്ഷെ നമ്മുടെ വെക്കിട്ട് കയറും.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം,
എടാ, താൻ ഒരു മരണ വീട്ടിൽ നിൽക്കുന്നത് പോലെ നിൽക്കുന്ന തന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഈ ഡ്രസ് ഇട്ടാ ഉടനെ മരണം വേണ്ടി നിൽക്കണത് പോലെ
ഇത് ചുമലയ്ക്ക് ആദരാഞ്ജലി.
അങ്ങനെയൊന്നുമില്ല.
ഉം ഉം ഇനി എങ്ങനെ നിങ്ങൾ ഗുൽമോഹറിന്റെ ഒക്കെ കാര്യം പറയും?
ഇത് എന്റെ പുതിയ ഡ്രസ്സ്.
ഓ ഓ ഓ അതെ.
ഞങ്ങളുടെ കളർ ചുവപ്പാണ്. ചുവപ്പ് ഞങ്ങൾക്കൊരു വികാരമാണ്.
ആ ഉം
ആ ചുവപ്പിനെ മാറ്റാൻ പറ്റില്ല. പിന്നെ ആകാശത്തിന്റെ കളർ നീല ആയതുകൊണ്ട് നീല കളർ ഇട്ടുന്നേ ഉള്ളൂ.
ഉം
പിന്നെ നീല കളർ ഇഷ്ടം യുവാക്കൾക്ക് സൈക്കോളജിക്കലി പറഞ്ഞിട്ട്, പൊളിറ്റിക്കലി ഒരു ബന്ധവും ഇല്ല.
ആ സൈക്കോളജിക്കലി ആണ്, പൊളിറ്റിക്കലി നിങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യം.
അല്ലെങ്കിൽ തന്നെ അങ്ങ് ബംഗാളിലെ കാര്യം എടുത്തോണ്ട് ഇങ്ങോട്ട് വരണേ ഇതിനെ.
അങ്ങ് ബംഗാളിലെയോ?
അപ്പുറത്തെ ബംഗാളില് ഓ അവരെന്തെങ്കിലും മാറ്റിയിട്ട് നമുക്കെന്തിനാ?
ആ,
നമ്മൾ കേരളത്തിലാരും നോക്കിപ്പോരെ. ഇവിടെ ആരെങ്കിലും നീലം റെഡ് മാറ്റിയോ?
എടാ, നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞല്ലോ.
പാർട്ടി സെക്രട്ടറി പലതും പറയും. നാളെ പറയും
അപ്പൊ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിക്ക് വെളിവില്ലെന്ന് നിങ്ങൾ സമ്മതിക്കും?
ഈ വെളിവില്ലാത്തതൊന്നും അല്ല.
ആ ആ ഈ പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവന എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ പ്രസ്താവന എന്നല്ലേ, അല്ലാതെ പാർട്ടി സെക്രട്ടറിയുടെ കുടുംബത്തിന്റെ പ്രസ്താവന എന്നല്ലല്ലോ.
അത് പിന്നെ അദ്ദേഹം ഇന്നലെ പറഞ്ഞു ചോപ്പ് നമ്മുടെ കളറല്ലെന്ന്. നാളെ പറയും അതെ ഞങ്ങൾക്ക് കളർ വേണം, ഞങ്ങൾ അണികൾ അസ്വസ്ഥരാണ്, ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് കളർ വേണം.
ഔദ്യോഗികമായിട്ട് ഒരു സൈഡിൽ നീലയും ഒരു സൈഡിൽ
വേണ്ട, ഞങ്ങൾക്ക് റെഡ് ഞങ്ങളുടെ ഔദ്യോഗിക കളറാക്കണം. ഇതിൽ പാർട്ടി നേതൃത്വം ഇടപെടണം.
എന്നാലും എന്താ ചെങ്കൊടിക്ക് കാവലായി ചെങ്കടൽ കണക്കൊര. ഇതിനെ നീലമാറ്റി ഇനി നീലയാക്കി പാടണോ? എടാ, നീലയാക്കി എങ്ങനെ പാടോട് നമ്മള്? ആ ആ
നീലാക്കുന്നില്ല, കളർ മാറ്റുന്നില്ല, ഒഫീഷ്യലി അല്ലെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് കളർ വേണം, അണികൾ അസ്വസ്ഥരാണ്.
ആ
ഇവർ ആക്ഷേപിക്കുന്നത് കണ്ടോ? നമുക്ക് കളർ വേണം. നാളെ തന്നെ AKG സെന്ററിൽ മീറ്റിംഗ് വിളിച്ചു ചേർക്കണം.
ആ
നമുക്ക് ഔദ്യോഗികമായിട്ട് കളർ വേണം, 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 വേണം.
അതെ അതെ അതെ.
റെഡ് തന്നെ നമ്മുടെ കളർ. ഈ കളർ ആർക്കും
നിങ്ങൾ റെയിൻബോ ആക്കും, അതാകുമ്പോ എല്ലാ കളേഴ്സും ഉണ്ടല്ലോ.
റെയിൻബോയാ? അതിന്റെ റെയിൻബോ അവരെ കളർ അവരടി ഉണ്ടാക്ക്, അവരെ കളർ അവരെടുത്തോട്ടെ.
അതെ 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 അതെ.
നമുക്ക് ഈ റെഡ് മതി, ആരെയും കളർ ഞങ്ങൾക്കൊന്നും വേണ്ട. ഓരോരുത്തർക്കും ഓരോ കളറുണ്ട്.
ആ, ഔദ്യോഗികമായിട്ട് റെഡ് അല്ല, പക്ഷെ അല്ലാതെ റെഡ് ആണ്.
അതെ,
അതല്ലേ അതല്ലേ നിങ്ങളുടെ നിലപാട്?
കാലാകാലങ്ങളായി ചുവപ്പിന്റെ രാഷ്ട്രീയം പിന്തുടരുന്നവരാണ് നമ്മൾ.
അതന്നെ. അയ്യോ അയ്യോ, എനിക്കതല്ല, ഇനിയിപ്പൊ ചിന്തേച്ചിയൊക്കെ എങ്ങനെ ചുവപ്പിന്റെ രാഷ്ട്രീയം ചുവപ്പിന്റെ രാഷ്ട്രീയം എന്ന് പ്രസംഗിക്കും?
അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടില്ലല്ലോ ഞങ്ങളുടെ കളറിന്.
ഇനിയിപ്പൊ നീലയുടെ രാഷ്ട്രീയം എന്ന് പറയേണ്ടി വരില്ലേ?
അദ്ദേഹം തള്ളിക്കളഞ്ഞിട്ടില്ല. അത് ഔദ്യോഗികമായിട്ടല്ലാന്നേ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ AKG സെന്ററിൽ കൊണ്ടുപോയി ഒരു വാഴ വെക്കും.
ആ കളർ ഞങ്ങളുടേതാണ്, വിട്ടുകൊടുക്കില്ല. എന്തിന് എന്തിന് ഞങ്ങൾ ആ കളർ വിട്ടുകൊടുക്കൂല, ആർക്കും വിട്ടുകൊടുക്കില്ല, ആർക്കും വിട്ടുകൊടുക്കില്ല.
അല്ല, ആ ആ കൊടുക്കരുത് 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 കൊടുക്കരുത്.
റെഡ് ഞങ്ങളുടെ കളറാണ്. കോൺഗ്രസിന് നീല, BJPക്ക് കാവി.
ആ അതെ.
ആ റെഡ് ഞങ്ങളുടേത്, വിട്ടുകൊടുക്കില്ല.
ആ അതെ അതെ.
എന്തിനു കരയണത്?
കളറും പോയി ചിഹ്നവും പോയി വട്ടത്തിലും നീളത്തിലും. 3G
ഞങ്ങൾ മൂന്നാം തവണ വരുമ്പോ കാണാം.
കളറില്ലാതാണോ നിങ്ങൾ വരുന്നത്?
ഞങ്ങള് എന്റെ മാന്യത അനുവദിക്കും, ഞാൻ പോന്നു.
ആ പൊക്കോ പൊക്കോ പൊക്കോ. ആ ആ ചുവല വെട്ടി വെച്ച് അടച്ചോ. ഓരോരു ഗതികേടുകളെ ഒലക്കട മൂട്.
ഒലക്കര മൂട്.